ദീർഘദർശനം. ആ വാക്കിന്റെ അർത്ഥം ഭാവിയിലെ കാര്യങ്ങൾ മുൻകൂട്ടി കാണുക, നടക്കാനിരിക്കുന്ന നടക്കാവുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുക എന്നൊക്കെയാണ് ദീർഘദർശനം എന്ന വാക്കിന്റെ അർത്ഥം. അത്തരമൊരു ദീർഘദർശനം ഇല്ലാതെ പോയതാണ് ആദ്യ പാപം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ ആറാമത്തെ വചനം. ആ വൃക്ഷഫലത്തിന് മൂന്ന് പ്രത്യേകതകളുണ്ട്. തിന്മാൻ നല്ലത്, കാണാൻ ഭംഗി, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യം. ഈ മൂന്ന് താൽക്കാലികതകളിൽപ്പെട്ട് നമ്മൾ ഇന്നും കുടുങ്ങിപ്പോകുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ക്രിസ്തു ഒരുവന്റെ പ്രാർത്ഥന ശ്രദ്ധിക്കുന്നത്. യേശുവേ, നീ രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. ആ പ്രാർത്ഥനയ്ക്ക് ഒരു ദർശനമുണ്ട്, ക്രിസ്തു രാജ്യത്വം പ്രാപിക്കുമെന്ന്. ആ ദർശനത്തെ ക്രിസ്തു ക്രൂശിൽ ദീർഘദർശനമാക്കുകയാണ്. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും, എന്നോട് കൂടെ. You will be with me. പുറപ്പാട് പുസ്തകം എഴുതി അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേല്യരുടെ സകല പ്രയാണങ്ങളിലും പകൽ മേഘമായി, രാത്രി അഗ്നിയായി ദൈവം ഒപ്പമുണ്ടായിരുന്നു. താൽക്കാലിക സന്തോഷങ്ങളിലും തൽക്കാല സൗഖ്യങ്ങളിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്ന നമ്മുടെ ദർശനങ്ങൾക്ക് ഒരു രൂപാന്തരം അനിവാര്യമാണ്. സദാ ദൈവത്തോട് ഒപ്പമുള്ള ഒരു ദീർഘദർശനം ആ കുരിശ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. Dusteovskyയുടെ ഒരു പ്രസിദ്ധ കഥാപാത്രമാണ് ഫാദർ സോസിമ. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ നിരീക്ഷണമുണ്ട്. അതിങ്ങനെയാണ്: ജീവിതം പറുദീസയാണെന്ന് നാം മനസ്സിലാക്കുന്നില്ല. ഇത് മനസ്സിലാക്കാൻ നാം ആഗ്രഹിച്ചാൽ മതി, ഉടൻ അത് അതിൻ്റെ സകല സൗന്ദര്യത്തോടും കൂടെ നമ്മുടെ മുൻപിൽ അണയുന്നു. കേവലം ദർശനമല്ല, ദീർഘദർശനത്തിലേക്ക് ആഴപ്പെടാൻ ഈ കുരിശിലെ രണ്ടാം വാക്ക് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.